0 മുതൽ 10 കോടിയിലേക്കുള്ള നമ്മുടെ സാമ്പത്തിക യാത്രയുടെ 29-ാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ചാണ്. ഇന്നലെ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് ചെറിയ രീതിയിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട് എന്നാൽ നമ്മുടെ നിക്ഷേപത്തിൻ്റെ ഭൂരിഭാഗവും കമ്പനികളുടെ ഷെയറിൽ നിക്ഷേപിക്കുന്ന ഒരു മ്യൂച്വൽ ഫണ്ട് സ്കീമാണ്. ഇവയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ലാഭം മറ്റുള്ള ഫണ്ടുകളെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിൽ റിസ്ക്കും വളരെ കൂടുതലാണ്. ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുവാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം മനസ്സിലാക്കുക. വളരെയധികം വൊളാറ്റിലിറ്റി അല്ലെങ്കിൽ അസ്ഥിരത ഉള്ള ഒരു ഫണ്ടാണ്. ഉദാഹരണത്തിന് നമ്മൾ 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തു എന്ന് വയ്ക്കുക. 3 വർഷം കഴിയുമ്പോൾ അത് 1,70,000 രൂപയായി മാറിക്കാണും. അപ്പോൾ നമുക്കുണ്ടാവുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരിക്കും. ഞാൻ എന്തേ ഇത് നേരത്തെ ചെയ്തില്ല, വളരെ മോശമായിപ്പോയി എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു തുടങ്ങും. ഈ സമയത്തായിരിക്കും ഒരു യുദ്ധം, അല്ലെങ്കിൽ ട്രംപിന് ഇന്ത്യൻ പ്രോഡക്ട്സിന് ടാക്സ് വർദ്ധിപ്പിക്കുക, അല്ലെങ്കിൽ കൊറോണ പോലത്തെ അസുഖങ്ങൾ, ഇതുപോലുള്ള ഏതെങ്കിലും സംഭവങ്ങൾ ഉണ്ടാകുന്നത്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ 1,70,000 രൂപ ഷർറെന്ന് പറഞ്ഞ് 1,50,000 ആകും, 1,30,000 ആകും, അവസാനം 90,000 രൂപ വരെ ആകും. അപ്പോൾ ഉണ്ടാവുന്നൊരു വിഷമമുണ്ടല്ലോ. ഇൻവെസ്റ്റ് ചെയ്ത് 3 വർഷം കഴിയുമ്പോൾ നഷ്ടം 10,000 രൂപ. FDയിൽ ഇട്ടിരുന്നെങ്കിൽ 18,000 രൂപ ലാഭം. ആലോചിച്ച് നോക്കൂ. പൊതുവെ ഇങ്ങനെയൊരു സന്ദർഭത്തിൽ ഭൂരിഭാഗം പേരും 1 ലക്ഷം എത്തുന്നതിന് മുൻപ് തന്നെ യൂണിറ്റ്സ് റെഡീം ചെയ്ത് തുക വിഡ്രോ ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ആദ്യമേ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിൻ്റെ വൊളാറ്റിലിറ്റിയെക്കുറിച്ച് മനസ്സിലാക്കുക. നിങ്ങൾ വലിയ റിസ്കുകൾ എടുക്കാൻ മടിക്കുന്നവരാണെങ്കിൽ ഒരു കാരണവശാലും ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കരുത്. ചില ആൾക്കാർ തങ്ങളുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കൂടുതൽ റിട്ടേണുകൾ പ്രതീക്ഷിക്കും. അതോടൊപ്പം തന്നെ അവർ കൂടുതൽ റിസ്ക് എടുക്കാനും തയ്യാറാകും. അങ്ങനെയുള്ളവർക്ക് വേണ്ടി മാത്രമുള്ളതാണ് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ കുറഞ്ഞത് 10 വർഷമെങ്കിലും ഇൻവെസ്റ്റഡ് ആയിരിക്കുവാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ മാത്രമേ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാവൂ. ഞാൻ തമാശ പറഞ്ഞതല്ല. നമുക്കൊരു ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട് റിട്ടേൺസ് നോക്കാം.
എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മ്യൂച്വൽ ഫണ്ടിൻ്റെ സ്റ്റാറ്റസും ബാക്കിയുള്ള റിസർച്ചിനും എല്ലാത്തിനും വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്ന മെയിൻ സൈറ്റ് അഡ്വൈസർ ഖോജാണെന്ന്. അപ്പോൾ അതാണ് ഈ സൈറ്റ്. ഇതൊരു റെക്കമെൻഡേഷനോ അല്ലെങ്കിൽ ഒരു പ്രൊമോഷനോ ഒന്നുമല്ല. ഞാനിതാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് അത് വെച്ച് ഞാൻ കാണിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ വേറെ പ്രൊമോഷനോ റെക്കമെൻഡേഷനോ ഒന്നുമല്ല, അങ്ങനെയൊന്നും വിചാരിക്കരുത്. ഓക്കെ, ആദ്യം നമ്മൾ നേരെ MF research എന്ന് പറയുന്ന ലിങ്കിൽ കൈവയ്ക്കുമ്പോൾ തന്നെ നമുക്ക് സിപ്പ് റിട്ടേൺ കാൽക്കുലേറ്റർ എന്നുള്ള ലിങ്ക് വരും. അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് നമുക്ക് വരും, ഇങ്ങനെ ഒരു വെബ് പേജ്. ഓക്കെ, അതിൽ നമ്മൾ സെലക്ട് ചെയ്യേണ്ട ലാർജ് ക്യാപ്പ് തന്നെ കിടന്നോട്ടെ, കാരണം ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിൽ ഏറ്റവും വൊളാറ്റിലിറ്റി കുറഞ്ഞിട്ടുള്ള ഒരു കാറ്റഗറിയാണ് ലാർജ് ക്യാപ് കാറ്റഗറി. സോ ആ ലാർജ് ക്യാപ് കാറ്റഗറി തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. അതിനുശേഷം നമ്മൾ ഫണ്ട് സെലക്ട് ചെയ്തിരിക്കുന്നത് SBI large cap fund, അത് തന്നെയാണ് മതി. പിന്നെ നമുക്ക് റെഗുലർ പോരാ, നമുക്ക് ഡയറക്റ്റിലേക്ക് പോവാം. അപ്പോൾ ഡയറക്റ്റിൽ സെലക്ട് ചെയ്തു. ഈ ഇൻസ്റ്റാൾമെൻറ്റ് നമ്മൾ 3000-ന് പകരം 5000 ആക്കുന്നു. മന്ത്ലി സെലക്ട് ഫ്രീക്വൻസി മന്ത്ലി മതി. ഡേറ്റ് നമുക്കൊരു 10 വർഷം മുന്നേ എടുക്കാം. അത് 2015 എടുക്കാം. 2015 ഏപ്രിൽ 1-നെടുക്കാം. ഒരു ഫിനാൻഷ്യൽ ഇയർ തുടങ്ങുന്ന നോക്കട്ടെ. 1/4/2015 മുതൽ 19/10/2025 വരെയുള്ള ഈ ഫണ്ടിൻ്റെ SBI large cap fund എന്ന് പറയുന്ന ഫണ്ടിൻ്റെ മുഴുവൻ നമ്മൾ 5000 രൂപ വെച്ച് സിപ്പ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും നമുക്ക് പ്രോഫിറ്റ് കിട്ടുക എന്നുള്ളത് ആ സമ്മറിയിൽ താഴെ കാണിക്കും, നമുക്ക് കാണാം. ആദ്യം 1/4/2015 നമ്മൾ 5000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നു. മാർക്കറ്റ് വാല്യൂ 5000 രൂപ. 4/5/2015, അത് ഒന്ന് ഈ 4-ാം തീയതി വരെ അവധി ആയതുകൊണ്ടായിരിക്കും 4/5/2015 എന്ന് പറയുന്നത്. അവിടെ നമ്മൾ രണ്ടാമത്തെ മാസം കൂടി ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ 5000 5000 10,000 രൂപയായി. ആ 10,000 രൂപയുടെ മാർക്കറ്റ് വാല്യൂ 9,854 രൂപ എന്നാണ് കാണിക്കുന്നത്. ഈ ഇവിടെ വാല്യൂ കുറയാൻ കാരണം NAV നോക്കിയാൽ 29-ൽ നിന്ന് 28 കുറഞ്ഞു. നമ്മൾ ആദ്യം 29-നാണ് വാങ്ങിച്ചത് 5000 രൂപയുടെ, അത് കുറഞ്ഞത് കൊണ്ടാണ് ആ വാല്യൂ കുറയുന്നത്. അതുപോലെ നമുക്ക് താഴേക്ക് നോക്കാം. 25,000 രൂപ വരെ നമ്മൾ 5 മാസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ അത് നമുക്ക് വാല്യൂ 25,778 രൂപയായിട്ട് കിട്ടുന്നു. അതേപോലെ നമ്മൾ ഒരു 2018 നോക്കാം. 1/4/2018 എന്ത് സംഭവിച്ചു? 2/4/2018. ഓക്കെ, 1,85,000 രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ നമ്മുടെ തുക 2,25,000 രൂപയായിട്ട് മാറിയിട്ടുണ്ട്. Okay, good. അത് കഴിഞ്ഞ് നമുക്കിനി അടുത്ത് 19-ലേക്ക് നോക്കാം. 1/4/19 പോകുമ്പോഴത്തേക്ക് 2,45,000 രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ നമുക്ക് 3,00,201 രൂപയായിട്ട് കിട്ടി. Very good. നമുക്ക് അടുത്ത 2020-ലേക്ക് പോവാം. 2020 1/4/2020 ഇവിടെയാണ് അടി കിട്ടിയത്.
ഇതാണ് ഞാൻ പറഞ്ഞത്. 5 വർഷം നമ്മൾ തുടർച്ചയായിട്ട് ഇൻവെസ്റ്റ് ചെയ്തു. 1/4/2015 മുതൽ 1/4/2020 വരെ 3,05,000 രൂപ നമ്മൾ മൊത്തം ഇൻവെസ്റ്റ് ചെയ്തു. 3,05,000 രൂപ. നമ്മുടെ റിട്ടേൺ കണ്ടു, മൊത്തം റിട്ടേൺ എന്നല്ല, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തതും റിട്ടേണും കൂടെ കൂട്ടിയിട്ട് 2,65,305 രൂപയാണ് നമുക്ക് ബാലൻസായിട്ട് അക്കൗണ്ടിൽ നിന്ന് എടുക്കാൻ പറ്റുന്നത്. ഈ ഒരു സിറ്റുവേഷനിലാണ്, ഇതാണ് ഈ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിൻ്റെ ഏറ്റവും വലിയ റിസ്ക്. നേരെ താഴോട്ട് വന്നു. 5 വർഷം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടും നമുക്ക് നഷ്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നമ്മൾ പൂട്ടിക്കെട്ടി പോകും, ആരായാലും പോയി പോകും. പക്ഷേ ഇവിടെ നമ്മൾ പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ നമുക്കിനി അടുത്തൊരു 5 വർഷം 1/4/2025 നമ്മളത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോവുകയാണെന്ന് വിചാരിക്കുക. നമ്മൾ നമ്മുടെ സിപ്പ് കണ്ടിന്യൂ ചെയ്യുന്നു, നമ്മളൊന്നും വേറെ ഒന്നും നമ്മൾ നോക്കുന്നില്ല, നമ്മൾ സിപ്പ് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ കണ്ടോ, ഇവിടെ 6,05,000-ന് നമ്മൾ ചെയ്തു. 3,05,000 ആയിരുന്നു അവിടെ. ഇപ്പോൾ 6,05,000 ചെയ്ത് കഴിഞ്ഞപ്പോൾ 12,49,000-ത്തോളം രൂപ കിട്ടി. മനസ്സിലാവുന്നുണ്ടോ? അപ്പം നമ്മൾ ചില സമയത്ത് 5 വർഷവും 6 വർഷമൊക്കെ എടുത്ത് കഴിയുമ്പോൾ ഇത് മൈനസിലേക്ക് വരും. അപ്പം നമ്മൾ പാനിക്കായിട്ട് എല്ലാം സെല്ലൊക്കെ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നഷ്ടമാണ്, അത് ചെയ്യാൻ പറ്റില്ല. അതാണ് ഈ ഒരു ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിൻ്റെ ഏറ്റവും വലിയ റിസ്ക്. ഈ റിസ്ക് താങ്ങാനായിട്ട് എടുക്കാനല്ലേ, താങ്ങാനായിട്ട് തയ്യാറാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകൾ പലതരത്തിലുണ്ട്. Large cap, mid cap, small cap, sectoral funds, അങ്ങനെ ഒരുപാട് തരത്തിലുള്ളതുണ്ട്. അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ നമുക്ക് നാളെയാക്കാം. എന്നാൽ ഇനി നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ 29-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ 28 ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ 19 ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് മൾട്ടി ക്യാപ് ഫണ്ടിലായിരുന്നു. അതിൽ 19 ദിവസവും ഇൻവെസ്റ്റ് ചെയ്ത തുകയ്ക്കുള്ള യൂണിറ്റ്സ് നമുക്ക് അലോട്ടായിട്ടുണ്ട്. 250 × 19 4,750 രൂപ. അതോടൊപ്പം 9 ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് ഡെപ്റ്റ് ഫണ്ടിലായിരുന്നു. അതിൽ 7 ദിവസത്തെ യൂണിറ്റ്സ് നമുക്ക് അലോട്ടായിട്ടുണ്ട്. 250 × 7 1,750 രൂപ. 2 ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻ പ്രോഗ്രസ്സിലാണ്. ആകെ 7,000 രൂപ നിക്ഷേപിച്ചതിൽ 6,500 രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു, 500 രൂപ ഇൻ പ്രോഗ്രസ്സായും കാണിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് വർക്കിംഗ് ഡേ ആണ്. ആയതിനാൽ മൾട്ടി ക്യാപ് ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ മൾട്ടി ക്യാപ് ഫണ്ടിലേക്ക് പോകാം. ദിവസവും 250 രൂപയാണല്ലോ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. രൂപ 250 എന്ന് എൻ്റർ ചെയ്യുന്നു.
ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. QR code scan ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു, ഇൻ പ്രോഗ്രസ്. അങ്ങനെ നമ്മൾ നമ്മുടെ 29-ാമത്തെ ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റും ചെയ്തു കഴിഞ്ഞു. 30-ാമത്തെ ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റ്സ്, വാല്യൂബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.